ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരാ സംയതേന്ദ്രിയാ. ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി മചിരേണാധിഗച്ഛതി. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരാ സംയതേന്ദ്രിയാ. ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി മചിരേണാധിഗച്ഛതി. ജയ് ഗുരുദേവ്.
ജയ ഗുരുദേവ്. നാലാം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം. ദേവികയുടെ അവിടെ കറണ്ട് പോയിരിക്കുന്നതുകൊണ്ടാട്ടോ ക്യാമറ ഓൺ ആക്കാൻ പറ്റാത്ത. നമ്മള് ഒരു ഗുരുവിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടതെന്നുള്ളത് പഠിച്ചു. ജ്ഞാനം കിട്ടാനായിട്ട്, ജ്ഞാനം ലഭിക്കാൻ എത്രമാത്രം സമർപ്പണം വേണം, എത്രമാത്രം സേവ ചെയ്യണം, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. ഇപ്പോ വേണ്ട ഒരു മൂന്ന് ക്വാളിഫിക്കേഷനെ കുറിച്ച് പറയാണ്. ഗുരുവിനോടുള്ള സമീപിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇനി ജ്ഞാനം ഒരു ഗുരുവിൽ നിന്ന് ലഭിക്കാൻ വേണ്ട മൂന്ന് ക്വാളിഫിക്കേഷൻസ്, അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്, മുപ്പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ. അതിൽ ഒന്നാണ് ശ്രദ്ധ. ശ്രദ്ധ എന്ന് പറഞ്ഞാല് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. ഇപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്ന കാര്യമോ ഗുരു സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. അപ്പോ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് എനിക്ക് അത് അനുഭവത്തിലില്ല. ഈ പറയുന്ന വലിയ വലിയ കാര്യങ്ങളൊന്നും എനിക്ക് അനുഭവത്തിലില്ല. പക്ഷെ ഞാൻ അനുഭവിക്കാത്ത കാര്യം അങ്ങ് അനുഭവിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതാണ് ശ്രദ്ധ. പറഞ്ഞ മനസ്സിലായല്ലോ അല്ലെ? പറഞ്ഞ മനസ്സിലായല്ലോ? ഞാനിത് അനുഭവിച്ചിട്ടില്ല, പക്ഷെ അങ്ങത് പറയുമ്പോ അങ്ങത് അനുഭവിച്ചിട്ടുണ്ടെന്നും അങ്ങ് പറയുന്നത് സത്യമാണെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. ഇതിന്റെ പേരാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ഇതാണ് വിശ്വാസം. അപ്പോൾ ഞാൻ ഒരിക്കലും അനുഭവിക്കാത്തൊരു കാര്യം ഞാൻ അങ്ങേ അങ്ങ് പറയുന്നത് കൊണ്ട് അങ്ങ് പറയുന്നത് കൊണ്ടും ഇത് ഗ്രന്ഥങ്ങൾ പറയുന്നത് കൊണ്ടും ഞാനത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഇതാണ് ശ്രദ്ധ. അപ്പോ മിക്കവാറും ആൾക്കാർ ഈ ശ്രദ്ധയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ നമ്മള് കോടതിയിലൊരു കേസാണെങ്കിലും ചിലപ്പോ ഭഗവത്ഗീതയിലൊക്കെ തൊട്ട് സത്യം ചെയ്യും അല്ലേ? ശരിയല്ലേ? ഞാൻ പറയാൻ പോകുന്നത് സത്യമാണെന്ന് ഭഗവത്ഗീതയിൽ തൊട്ടിട്ടാണ് സത്യം ചെയ്യുന്നത്. അപ്പോ ഭഗവത്ഗീത എന്ന് പറഞ്ഞ ആ സംഭവത്തിലൊരു വിശ്വാസമുണ്ട്. ഇനി കോടതി പറയുന്നതുകൊണ്ടാണ് അത് ചെയ്യണത് എന്നുള്ള അവിടെ നിൽക്കട്ടെ. പക്ഷെ നമുക്ക് ഭഗവത്ഗീത എന്ന് പറഞ്ഞൊരു ഗ്രന്ഥത്തില് ഒരു വിശ്വാസമുണ്ട്. ഇത് ഇത് ഒരു ഹോളി ബുക്കാണെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇത് അത്രയും ദൈവികമായിട്ടുള്ളൊരു സംഭവമാണെന്നുള്ള വിശ്വാസമുണ്ട്. പക്ഷെ അതിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയില്ല.
അത് അറിയാൻ ശ്രമിച്ചിട്ടുമില്ല ചിലപ്പോൾ ചില ആൾക്കാർ. പക്ഷെ അത് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമായിരിക്കും. എന്ത് പഠിക്കാൻ ശ്രമിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അറിയാനും ശ്രമിച്ചിട്ടില്ല. പക്ഷെ ഞാൻ അറി അറിയാൻ ശ്രമിച്ചിട്ട് പോലും ഇല്ലെങ്കിൽ പോലും ഞാൻ അറിയാത്ത ആ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുള്ളതൊക്കെ സത്യമായിരിക്കും എന്നുള്ളൊരു വിശ്വാസമാണ് ശ്രദ്ധ. ചില ആൾക്കാരൊന്നും ഭഗവത്ഗീത വായിച്ചിട്ട് പോലും ഉണ്ടാവില്ല, തുറന്ന് മറിച്ചു നോക്കിയിട്ടുണ്ടാവില്ല. പക്ഷെ അതിൽ പറഞ്ഞതൊക്കെ സത്യമായിരിക്കും എന്ന് അവർ അങ്ങോട്ട് വിശ്വസിക്കുകയാണ്. കേട്ടിട്ട് പോലും ഇല്ല അവര്, അത് അവര് അത് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് പോലും ഇല്ല. പക്ഷെ അത് അല്ലാതെ തന്നെ അവര് അത് സത്യമാണ്, ഉറപ്പായിട്ടും അത് ഭഗവാൻ പറഞ്ഞ വാക്കുകളാണ്, അത് സത്യമാണ്, അത് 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 കേട്ടാല് അതനുസരിച്ചിട്ട് പോയാൽ എനിക്ക് ഗുണം കിട്ടും, ഇതൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇതാണ് ആദ്യത്തെ സ്റ്റേജ്. ഓക്കെ, ഫസ്റ്റ് സ്റ്റേജ്. അതാണ് ആദ്യത്തെ സ്റ്റേജ്, ഫെയ്ത്ത്, ശ്രദ്ധ. ഈ സ്റ്റേജിലാണ് പല ആൾക്കാരും നിൽക്കുന്നത്. ഒരു ഭൂരിപക്ഷം ആൾക്കാരും നിൽക്കുന്നത് ഈ സ്റ്റേജിലാണ്. ഭൂരിപക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മഹാഭൂരിപക്ഷം ആൾക്കാരും നിൽക്കുന്നത് ഈ ഒരു സ്റ്റേജിലാണ്. അടുത്ത സ്റ്റേജാണ് തൽപരഹ എന്ന് പറഞ്ഞ സ്റ്റേജ്. തൽപരഹ എന്ന് പറയുന്നത് ഇപ്പൊ ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം. ഇപ്പൊ എന്നോടൊരു സുഹൃത്ത് പറയാണ്, നമുക്ക് ഇവിടെ ഒരു സ്ഥലത്ത് ഒരു യാത്ര പോയാലോ എന്ന് പറയണം. അപ്പൊ ഞാൻ ആ സുഹൃത്തിനോട് പറയാണ്, ഞാനും ആ സ്ഥലത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് കേട്ടോ, എനിക്കും അവിടെ പോകണമെന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹമുണ്ട്, നമുക്ക് പോവാം. പോവാന്ന് പറഞ്ഞുകൊണ്ട് പോ പോകണം എന്നില്ല. പക്ഷെ ഞാൻ ആ സുഹൃത്തിനോട് പറയാണ്, ദേ നമുക്കിപ്പൊ അങ്ങോട്ട് പോവാട്ടോ, ഞാൻ ബാഗ് കൊടുത്ത് ഇറങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അതാണ് തൽപരഹ എന്ന് പറഞ്ഞാൽ. തൽപരഹ എന്ന് പറഞ്ഞെങ്കിൽ ഇത് ഭഗവത്ഗീത കൊള്ളാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഈ ഗുരു പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങാണ് ഇത് ഇത് ഇതിന്റെ ഇത് ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഈ മാർഗത്തിലൂടെ ഞാൻ അങ്ങോട്ട് ഇപ്പം അങ്ങോട്ട് ഇറങ്ങാണ്. ഇപ്പം അങ്ങോട്ട് ഇറങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? പിന്നെ ഒരു അറ്റത്തെത്തിയിട്ടേ ഞാൻ നിൽക്കുള്ളൂ. അതായത് ഞാൻ ഇത് എന്താണോ ഇത് പറഞ്ഞ് നിർത്തുന്നത്, പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, ആ അറ്റം കണ്ടിട്ടേ ഞാൻ നിർത്തുള്ളൂ. അതാണ് തൽപരഹ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു, ഇത് പൂർണ്ണമായിട്ടും ഞാൻ അറിയാൻ ശ്രമിക്കുന്നു. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? അതായത് ഇപ്പൊ ഒരാൾ പറയണ നമ്മളോട് എവിടേക്കാ പോകേണ്ടത്, ഒരു സ്ഥലം പറയണം, എനിക്ക് ഇന്ന സ്ഥലത്തേക്ക് പോകണം, ഇത് അതിലേ പോയാൽ മതി കേട്ടോ. അയാൾ പറഞ്ഞൊക്കെ നമുക്ക് വിശ്വാസമുണ്ട്, അതിലേ പോയാൽ അവിടെ എത്തും. പക്ഷെ പോകുന്നില്ല. അതാണ് ശ്രദ്ധ എന്ന് പറഞ്ഞ അവസ്ഥ. അങ്ങനെയാണ് ഇപ്പൊ നമ്മളുടെ പലരുടെ അവസ്ഥ. അതായത് നമ്മൾ അനങ്ങിയിട്ടൊന്നുമില്ല നമ്മള്, പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് നമുക്ക് ഇതിൽ വിശ്വാസമുണ്ട്. പക്ഷെ നമ്മളൊരു സ്റ്റെപ്പ് പോലും ഇതിന്റെ ഇതിന്റെ ഒരു പ്രോഗ്രസ്, അതായത് ഈ നോളജ് നമ്മളിലേക്ക് എത്തിയതിന്റെ ഒരു പ്രോഗ്രസ് ആയിട്ട് നമ്മളൊന്നും ഒരു സ്റ്റെപ്പ് എടുത്തിട്ടില്ല. അപ്പൊ ശ്രദ്ധ എന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ തൽപരം എന്ന് പറഞ്ഞാൽ എന്താണ്? അയാൾ പറയണ അവിടെ പോയാൽ അങ്ങനെ പോയാൽ എത്തൂട്ടോ എന്ന് പറയുമ്പോ തന്നെ എന്നാ ശരി ഇത് ഞാൻ പോയി നോക്കുകയാണ്.
ഇനി പോയിട്ട് അവിടെ കണ്ടോ കണ്ടില്ല എന്നുള്ള വേറെ കാര്യം, പക്ഷെ ഞാൻ അങ്ങോട്ട് ഇറങ്ങുകയാണ്, കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങുകയാണ്. അതാണ് തൽപര. ഇതാണ് രണ്ടാമത്തെ ഒരു നോളജ് നമുക്ക് അക്വയർ ചെയ്യാൻ വേണ്ട, നോളജിലേക്ക് നമുക്ക് നമ്മൾ എത്താൻ വേണ്ട രണ്ടാമത്തെ സ്റ്റെപ്പ്. ആദ്യത്തെ സ്റ്റെപ്പ് വിശ്വാസം, രണ്ടാമത്തെ സ്റ്റെപ്പ് തൽപര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിറ്റർമൈൻഡ്, ടോട്ടലി ഡിറ്റർമൈൻഡ്, തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു, ഇതിന്റെ അറ്റം കാണാതെ ഞാൻ ഈ യാത്ര ഞാൻ തുടങ്ങുന്നു, ഞാൻ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞു, ഇനി ഇത് അറ്റം കാണാതെ ഞാൻ അവസാനിപ്പിക്കില്ല. ഇതാണ് രണ്ടാമത്തെ സ്റ്റേജ്. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് സംയതേന്ദ്രിയ. സംയതേന്ദ്രിയ എന്ന് പറഞ്ഞാൽ ഈ ഞാൻ പുറപ്പെട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എത്തിക്കൊള്ളാൻ നിർബന്ധമില്ല ലക്ഷ്യത്തിൽ. ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ തീരുമാനിച്ചു, പുറപ്പെട്ടു. അപ്പൊ ഞാൻ ഒരു യാത്ര പുറപ്പെടുകയാണ്. ഈ യാത്ര പുറപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ സ്ഥലത്ത് എത്തിക്കൊള്ളണമെന്നില്ല. ഒരു സുഹൃത്തും ഞാനും കൂടി പോവുകയാണ് യാത്ര. അതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നുകയാണ് ഇവിടെ ഒരു നല്ല ഹോട്ടൽ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ഇവിടെ കേട്ടൊന്ന് ഭക്ഷണം കഴിച്ചാലോ. ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുകയാണ് അവിടെ ഒരു നല്ല സിനിമ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, അപ്പൊ ആ സിനിമക്ക് പോയാലോ. അപ്പൊ ഈ സംയതേന്ദ്രിയ എന്ന് പറഞ്ഞാല് ഈ ഞാൻ പുറപ്പെട്ടു, തീരുമാനിച്ചു പുറപ്പെട്ടു, പക്ഷെ എൻ്റെ ചില താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഇന്ദ്രിയങ്ങളും എന്നെ അങ്ങോട്ട് ഡിസ്ട്രാക്ട് ചെയ്യുന്നു, എന്നെ വ്യതിചലിപ്പിക്കുന്നു, എന്നെ ഈ ലക്ഷ്യത്തിൽ നിന്ന് വേറെ വേറെ വഴിയിലേക്ക് മാറ്റിവിടുന്നു, അല്ലെങ്കിൽ പിന്തിരിപ്പിക്കുന്നു. എൻ്റെ ഇന്ദ്രിയങ്ങളും എൻ്റെ മനസ്സും എൻ്റെ ബുദ്ധിയും ഇടയ്ക്ക് വെച്ചിട്ട് എന്നെ ഡൈവേർട്ട് ചെയ്യിപ്പിക്കുന്നു, എന്നെ ഡിസ്ട്രാക്ട് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ വരുമ്പോൾ എനിക്കൊരിക്കലും ലക്ഷ്യത്തിലെത്താൻ സാധിക്കില്ല. അപ്പോ ഒന്നെന്താണ്? ശ്രദ്ധയാണ്. രണ്ട് തൽപര എന്ന് വെച്ചാൽ ഡിറ്റർമിൻഡ്. യാത്ര പുറപ്പെട്ടു, പക്ഷെ സംയേന്ദ്രിയ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ആ ഇന്ദ്രിയങ്ങൾ എന്നെ വഴിതെറ്റിക്കാതിരിക്കാൻ, എൻ്റെ മനസ്സും ബുദ്ധിയും എന്നെ വഴിതെറ്റിക്കാതിരിക്കാനായിട്ട് ഇതിന്റെ പിടിയിൽ ഞാൻ വീഴില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പിൽ തന്നെ ഞാൻ എൻ്റെ യാത്ര തുടരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇവര് പ്രലോഭിപ്പിക്കും എന്നെ, ഇന്ദ്രിയങ്ങളും എൻ്റെ മനസ്സും എൻ്റെ ബുദ്ധിയും. ഇതിലും നല്ല കാര്യങ്ങൾ വേറെ ഉണ്ട് ഈ ലോകത്ത്, ഇതിലും സുഖകരമായ കാര്യങ്ങളും സന്തോഷമുള്ള കാര്യങ്ങളും സമാധാനമുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിൽ അവിശ്വാസമൊന്നും കൊണ്ടുവരുന്നില്ല കേട്ടോ. ഇതിലും ബെറ്റർ എന്റർടൈൻമെന്റ്സും ബെറ്റർ കാര്യങ്ങളും വേറെ ഉണ്ടെന്നുള്ള ഓഫറുകളുമായിട്ട് ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും നമ്മളെ എന്താ പറയാ, നമ്മളെ കൺവീൻസ് ചെയ്യിച്ചുകൊണ്ട് വരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് ഇതിലും ബെറ്റർ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വേറെ ഈ ലോകത്തുണ്ട്, നമുക്ക് നമുക്ക് സന്തോഷവും ഇഷ്ടവും തോന്നുന്ന, താല്പര്യം തോന്നുന്ന എന്നുള്ള പല കാര്യങ്ങളും നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ട് തരും. ഇട്ട് തരുമ്പോ ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് വ്യതിചലിച്ചു പോകും നമ്മളുടെ ഈ യാത്ര. അപ്പൊ നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തില്ല. അപ്പൊ ഇതിലും പെടാതെ പെടാതെ നിൽക്കുന്ന ഒരാളാണ് മൂന്നാമത്തെ സ്റ്റെപ്പിൽ നിൽക്കുന്ന ആള്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ മൂന്നാമത്തെ സ്റ്റെപ്പ് അതാണ്. ഒന്നെന്താണ്? ഒന്ന് വിശ്വാസം വരുന്നു വാക്കുകളിൽ. ഞാനത് അനുഭവിച്ചിട്ടില്ല ഗുരുവെ, പക്ഷെ അങ്ങയുടെ വാക്കുകൾ വിശ്വസിച്ചിട്ട് വിശ്വസിക്കുന്നു ഞാൻ. രണ്ടാമത്തെ സ്റ്റേജ് എന്താണ്? ഞാൻ വിശ്വസിക്കുന്ന കാര്യം അന്വേഷിച്ച് ഞാൻ ഇതാ ഇറങ്ങുന്നു, അത് കണ്ടെത്തിയിട്ടേ ഞാൻ അവസാനിപ്പിക്കുന്നുള്ളൂ. മൂന്നാമത്തെ അവസ്ഥ എന്താണ്? അതിൻ്റെ ഇടയിൽ എന്നെ ഇന്ദ്രിയങ്ങളോ മനസ്സോ ബുദ്ധിയോ ഏത് രീതിയിൽ വ്യതിചലിപ്പിച്ചാലും ഞാൻ അതിലൊന്നും പെടാതെ ഞാൻ മുന്നോട്ട് തന്നെ എൻ്റെ യാത്ര തുടരുന്നു, എത്തുന്നത് വരെ. ഗംഭീരല്ലേ? ഇതാണ് മൂന്ന് ക്വാളിറ്റീസ് ഓഫ് നോളജിന്റെ മൂന്ന് സ്റ്റെപ്പ്. വലിയ സംഭവമാണ് കേട്ടോ ഇത്. വേണമെങ്കിൽ നമുക്ക് ഒരുപാട് നേരം സംസാരിക്കാവുന്ന ഒരു സംഗതിയാണ്. പക്ഷെ നിങ്ങൾക്ക് ഇനി അധികം സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിത് പല രീതിയിൽ പറഞ്ഞു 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 പറഞ്ഞ് പല ശ്ലോകങ്ങളിലൂടെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് നമ്മൾക്കിത് ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്ക് ഒരുപാട് ചിലപ്പോൾ സംസാരിക്കേണ്ടി വരും. നമ്മൾ ഭഗവത്ഗീത ഒരുപാട് തവണ പല രീതിയിൽ കേട്ടിട്ടുള്ളതുകൊണ്ട്, പല ശ്ലോകങ്ങൾ കേട്ടിട്ടുള്ളതുകൊണ്ട് നമുക്കിത് ഇത്രയും മതി. ഇനി നാൽപ്പതാമത്തെ ശ്ലോകം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് നോക്കാം നാൽപ്പതാമത്തെ ശ്ലോകം, നാലാം അധ്യായം
ജയ ഗുരുദേവ്. നാലാം അധ്യായം നാൽപ്പതാം ശ്ലോകം. അജ്ഞശ്ച ശ്രദ്ധധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി നാപരോ ന സുഖം സംശയാത്മനാ. അജ്ഞശ്ച ശ്രദ്ധധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി നാപരോ ന സുഖം സംശയാത്മനാ. ജയ ഗുരുദേവ്.
നാലാം അധ്യായം നാൽപ്പതാമത്തെ ശ്ലോകം. ഈ ഇതിലേക്ക് മൂന്ന് ടൈപ്പ് ആൾക്കാർ ഇതിലേക്ക് എത്താൻ വളരെ പ്രയാസമാണ്, ഈ അറിവിലേക്ക് എത്താൻ വളരെ പ്രയാസമാണ്. ശ്രദ്ധിക്കണം കേട്ടോ. മൂന്ന് മൂന്ന് തരത്തിലുള്ള ആൾക്കാർ ഈ ലോകത്ത്, ഈ മൂന്ന് തരത്തിലുള്ള ആൾക്കാർ നമുക്ക് ചുറ്റിനുണ്ട്. ചിലപ്പോൾ നമ്മളും ഈ മൂന്ന് തരത്തില് ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ വരാം. ഈ മൂന്ന് തരത്തിലുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഈ അറിവിലേക്ക് എത്താൻ സാധിക്കില്ല. അത് മൂന്നാമത്തെ കാറ്റഗറി, മൂന്നാമത്തെ ആളെന്ന് പറയാൻ ആൾക്ക് ഒരിക്കലും എത്താൻ പറ്റില്ല. ആദ്യത്തെ രണ്ടാമത്തെ ചിലപ്പോ ചിലപ്പോ മാറി തിരിഞ്ഞെത്തിയെന്ന് വരും. പക്ഷെ മൂന്നാമത്തെ തരത്തിലുള്ള ആൾക്ക് ഒരിക്കലും എത്താൻ പറ്റില്ല. അപ്പൊ ഏതൊക്കെയാണ് ഈ മൂന്ന് ടൈപ്പ് ആൾക്കാർ? ഒന്ന് അജ്ഞ, രണ്ട് അശ്രദ്ധ, മൂന്ന് സംശയാത്മ. ഇതാണ് മൂന്ന് ടൈപ്പ് ആൾക്കാർ. ഈ മൂന്ന് ടൈപ്പ് ആൾക്കാർക്ക് ഒരിക്കലും അറിവിലേക്ക് എത്താൻ സാധിക്കില്ല.
ഒരിക്കലും അല്ല. ആദ്യത്തെ രണ്ടുപേർക്ക് സാധ്യതയുണ്ട്, മൂന്നാമത്തെ ആൾക്ക് സാധ്യത വളരെ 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 കുറവാണ്. അപ്പൊ എന്താണ് അജ്ഞ എന്ന് പറഞ്ഞത്? അജ്ഞ എന്ന് പറഞ്ഞാൽ ഇഗ്നോറന്റ്, തൽക്കാലം അങ്ങനെ പറയാം. അജ്ഞൻ, പൂർണ്ണമായിട്ടും അജ്ഞൻ. എങ്ങനെ അജ്ഞൻ? അത് ഇങ്ങനെ ഒരു സാധ്യത ഈ ലോകത്തുണ്ടെന്ന് പോലും ആൾക്കറിയില്ല. എന്ത്? മോക്ഷം, എൻലൈറ്റൻമെന്റ്, സമാധി, ആത്മസാക്ഷാത്കാരം, ഇങ്ങനൊരു അവസ്ഥയും സാധ്യതയും ഈ ലോകത്തുണ്ടെന്ന് അയാൾക്കറിയില്ല. അങ്ങനെ സംഭവം പോലും ആൾക്കറിയില്ല. ഇങ്ങനൊരു ഇങ്ങനെ ഇവിടെ ഉപനിഷത്തുകൾ ഉണ്ടെന്നോ ഭഗവത്ഗീത ഉണ്ടെന്നോ അതിനെക്കുറിച്ചുള്ള ഗ്രന്ഥങ്ങളുണ്ടെന്നോ അതിനെക്കുറിച്ച് അറിവുകളുണ്ടെന്നോ ജ്ഞാനം ഉണ്ടെന്നോ അതൊന്നും അറിയില്ല അയാൾക്ക്. പൂർണ്ണമായുള്ള ആൾ അജ്ഞനാണ് ഈ കാര്യത്തിൽ. മനുഷ്യന് ഇങ്ങനെയൊക്കെ സാധ്യതകളുണ്ടെന്നോ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചും അയാൾക്കറിയില്ല. കംപ്ലീറ്റ്ലി അജ്ഞാനം. ഇതാണ് ഫസ്റ്റ് ടൈപ്പ് ആൾക്കാർ. രണ്ടാമത്തെ ടൈപ്പ് ആൾക്കാരിൽ നമ്മൾ നമ്മളും പെടാൻ വേണമെങ്കിൽ രണ്ടാമത്തേൽ ഇപ്പൊ ഇതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും വേണമെങ്കിൽ നമ്മളും ചിലപ്പോൾ രണ്ടാമത്തെ ക്വാളിറ്റി നമ്മൾ കാണിക്കാം. രണ്ടാമത്തെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അശ്രദ്ധ എന്നാണ്. അശ്രദ്ധ എന്ന് പറയുമ്പോൾ മലയാളത്തിലുള്ള അർത്ഥമല്ല കേട്ടോ അശ്രദ്ധ. അജ്ഞൻ എന്ന് പറയുമ്പോൾ പിന്നെയും കുറച്ചും കൂടി, അജ്ഞ എന്ന് പറയുമ്പോൾ പിന്നെയും കുറച്ചും കൂടി മലയാളത്തിലെ വാക്കുമായിട്ട് സാമ്യമുണ്ട്. പക്ഷെ ഈ അശ്രദ്ധ എന്നുള്ള വാക്കിന് മലയാളത്തിലെ അശ്രദ്ധയുമായിട്ട് യാതൊരു ബന്ധവുമില്ലേ. അശ്രദ്ധ എന്ന് പറഞ്ഞാല് അയാൾക്ക് അയാളുടെ പ്രശ്നം എന്താ വെച്ചാല് അയാൾക്കറിയാം ഇങ്ങനെ എൻലൈറ്റൻമെന്റ് ഉണ്ടെന്നൊക്കെ അയാൾക്കറിയാം, അയാൾക്ക് ഇങ്ങനെ ഒരു ഗുരു ഉണ്ടെന്നറിയാം, അല്ലെങ്കിൽ ഗീതയുണ്ട്, ഉപനിഷത്തുകൾ ഉണ്ടെന്നൊക്കെ അറിയാം. പക്ഷെ ചില കാര്യങ്ങൾ അയാള് വിശ്വസിക്കുന്നുണ്ട്, ചില കാര്യങ്ങൾ അയാൾ വിശ്വസിക്കുന്നില്ല. അയാൾക്ക് ചില കാര്യങ്ങളിൽ ഉറപ്പുണ്ട്, ചില കാര്യങ്ങളിൽ അയാൾക്ക് ഉറപ്പില്ല. അപ്പോ ഇത് ഈ മാർഗത്തിലൂടെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ എത്തും എന്നുള്ള കാര്യത്തില് അയാൾക്ക് ചിലപ്പോ യോജിപ്പുണ്ട്, ചിലപ്പോ യോജിപ്പില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ. അതായത് ഇപ്പൊ അയാള് അങ്ങനത്തെ ഒരാള് ഭഗവത്ഗീതയൊക്കെ കേൾക്കാനൊക്കെ വന്നിരിക്കും. കേൾക്കാൻ വന്നിരു ഇരിക്കുമ്പോ അവരുടെ അവസ്ഥ ഇങ്ങനെ ഇരിക്കും, ഇത് പ്രാക്ടിക്കൽ അല്ല കേട്ടോ, ഇത് പ്രാക്ടി ഇത് പ്രാക്ടിക്കൽ അല്ല, ഇന്നലെ പറഞ്ഞ കാര്യം കുറച്ചും കൂടി പ്രാക്ടിക്കൽ ആയിരുന്നു. അങ്ങനെ അയാൾ അയാളുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ ഇരുന്നിട്ടായിരിക്കും കേൾക്കുക. ഇത് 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 കറക്റ്റാ, ഇത് കൊള്ളാം. പക്ഷെ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ കൃഷ്ണനോട് എനിക്ക് ചില കാര്യങ്ങളിലൊന്നും യോജിക്കാൻ പറ്റണില്ല കേട്ടോ. അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരില്ലേ, കണ്ടിട്ടില്ലേ? എനിക്ക് മുഴുവനായിട്ട് എനിക്ക് കൃഷ്ണനോട് യോജിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ചില കാര്യങ്ങളൊക്കെ പുള്ളി കൊള്ളാം, ചില കാര്യങ്ങളൊക്കെ പുള്ളി പറയുന്ന കൊള്ളാം. എനിക്ക് ചാതുർവർണ്യം അങ്ങനെയൊക്കെ പറയണത്, ചാതുർവർണ്യമൊന്നും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ശ്ലോകം എടുത്തിട്ട് പറയും ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരിങ്ങനെ പറയും ഇത് ഇതൊക്കെ ഇപ്പൊ ഔട്ട്ഡേറ്റഡ് ആണ്, ഇതൊക്കെ ഏതോ ഒരു കാലത്ത് കൊള്ളായിരുന്നു, ഇതൊക്കെ ഇതൊന്നും ഇപ്പോ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല, ഇപ്പൊ കാലം മാറി, ലോകം മാറി, മനുഷ്യര് മാറി, ഇതൊന്നും ഇപ്പോ സാധ്യമായ കാര്യങ്ങളല്ല. ഇതാണ് അശ്രദ്ധ എന്ന് പറയുന്ന അവസ്ഥ. എന്നാൽ കുറച്ചൊക്കെ അയാൾക്ക് വിശ്വാസമുണ്ട്, കുറെ അയാൾക്ക് വിശ്വാസക്കുറവുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിലിരിക്കുന്ന ആളാണ് എന്ത് അശ്രദ്ധ എന്ന് പറയുന്ന മനുഷ്യൻ.
മനസ്സിലാവുണ്ടല്ലോ? പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ? അതായത് അയാളെ അയാളുടേതായിട്ടുള്ള ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു കാഴ്ചപ്പാടിൽ ഉറച്ചു നിന്നിട്ടാണ് ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തെ ആളാണ് സംശയാത്മാ. പേര് തന്നെ ഭീകരമായിട്ടുള്ള ഒരു പേരാണ് കേട്ടോ, സംശയാത്മ. ഇതും മലയാളത്തിലെ സംശയമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. മലയാളത്തിലെ സംശയം എന്നുള്ള വാക്കായിട്ട് ഒരു ബന്ധവും ഇതിനില്ല കേട്ടോ, ശ്രദ്ധിക്കണേ. സംശയാത്മാ എന്ന് പറഞ്ഞാല് അയാൾ കൺവിൻസ്ഡ് ആണ്. എങ്ങനെ? അയാൾക്ക് ഉറപ്പാണ് ഈ പറയുന്ന ഒരു കാര്യവും നടക്കണ കാര്യമില്ല. മനസ്സിലാവുന്നുണ്ടോ? അയാൾ പറയ അയാൾക്ക് അങ്ങോട്ട് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ് ഈ ഗുരു പറയുന്ന ഒരു കാര്യവും ശരിയല്ല, അല്ലെങ്കിൽ ഈ ഭഗവത്ഗീതയിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യവും ശരിയല്ല, അല്ലെങ്കിൽ കൃഷ്ണൻ പറയുന്ന ഒരു കാര്യവും യാഥാർത്ഥ്യത്തിൽ നടക്കില്ല. ഉറ അതായത് അതിങ്ങനെ ഉറപ്പിച്ചിട്ടുള്ള ഒരാളാണ് അയാള്. അതാണ് സംശയാത്മാ. അയാൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ് ഇതൊന്നും നടക്കണ കാര്യമല്ല. അയാളെ അയാളെ ആർക്കും ഒരു രീതിയിലും പറഞ്ഞ് മാറ്റാനോ കൺവിൻസ് ചെയ്യാനോ പറ്റില്ല. അത്രമാത്രം അയാൾ ഉറപ്പിച്ചിരിക്കുകയാണ് ഇതൊന്നും നടക്കണ കാര്യമല്ല, ഇതൊക്കെ ആരുടെയോ ഭാവനയിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ള കഥകളാണ്, കാര്യങ്ങളാണ്, ഇതൊന്നും ഒരിക്കലും ജീവിതത്തിൽ നടക്കണ കാര്യമല്ല. ഇത് കൃഷ്ണൻ തന്നെയാണ് പറയുന്നതെന്ന് ആലോചിക്കണം കേട്ടോ. എന്നിട്ട് ഭഗവാൻ പറയണ എന്ത്? ഇങ്ങനെയുള്ള ഒരാളുടെ അവസ്ഥ എന്തായിരിക്കും? ഇങ്ങനെയുള്ള ഒരാളുടെ അവസ്ഥ, സംശയാത്മാവിന് ഈ ലോകത്തും പരലോകത്തും ഒരു സുഖവും കിട്ടില്ല എന്ന് പറയണ. അയാൾ ഈ ലോകത്തും ഒരു സമാധാനത്തോടെ ജീവിക്കില്ല, അയാൾക്ക് അയാൾക്ക് പരലോകത്തും ഒരു സുഖവും സമാധാനവും ഉണ്ടാവില്ല. ഇതാണ് സംശയാത്മാവാണ് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു മാനസികാവസ്ഥ. മനസ്സിലായോ? ക്ലിയർ അല്ലേ? കൂടുതൽ പറയണ്ട, ക്ലിയർ ആണല്ലോ അല്ലേ? വളരെ ക്ലിയർ അല്ലേ കാര്യം? അപ്പൊ ഇതാണ് നാൽപ്പതാമത്തെ ശ്ലോകം. ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് ഓടിച്ച് വാക്കുകളൊന്ന് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി നോക്കാം. വേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ്? ഒന്ന് ഒന്ന് ശ്രദ്ധ അല്ലെ? ഞാൻ അറിയണമെങ്കിൽ ആദ്യം വേണ്ടെന്നാണ് ശ്രദ്ധ. ശ്രദ്ധ എങ്ങനത്തെ ശ്രദ്ധ? ഞാനിത് അനുഭവിച്ചിട്ടുള്ള ഗുരുവെ, പക്ഷെ അങ്ങയുടെ വാക്കുകളിൽ ഞാൻ വിശ്വസിക്കുന്നു, പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് ശ്രദ്ധ. ശ്രദ്ധയിൽ മാത്രം നിന്നിട്ട് കാര്യമില്ല. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുണ്ടല്ലേ, ഈ ഭഗവത്ഗീത കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. അങ്ങനെ നല്ല ആൾക്കാരാണ് അവര്, പക്ഷെ കേട്ടിട്ടൊക്കെ ഉണ്ട്. അല്ല സോറി, കേട്ടിട്ടൊന്നുമില്ല. ഭഗവത്ഗീത അറിയോ? അറിയില്ല, പക്ഷെ എനിക്ക് വിശ്വാസമാണ്, എനിക്ക് വിശ്വാസം. ഇതാണ് ഫസ്റ്റ് കാറ്റഗറി ആൾക്കാർ, ശ്രദ്ധ. രണ്ടാമത്തെ കാറ്റഗറി ആൾക്കാരാണ് തൽപര, ഇറങ്ങിപ്പുറപ്പെടുന്നു, അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കുക. ഇറങ്ങി പുറ പുറപ്പെടുമ്പോ അവർക്ക് സംയ സംയതേന്ദ്രിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ സംയമനം പാലിക്കാനുള്ള കഴിവുണ്ട്. ഇന്ദ്രിയങ്ങളുടെ ഇടപെടലുകളിൽ ഇന്ദ് ഇന്ദ്രിയങ്ങൾ വഴിതെറ്റിക്കാതിരിക്കുമ്പോൾ, മനസ്സും ബുദ്ധിയും ഈ ലക്ഷ്യത്തിൽ നിന്ന് വഴിതെറ്റിച്ച് കൊണ്ടുപോകാണ്ടിരിക്കുമ്പോൾ അതിനെ നിയന്ത്രിച്ച് ഈ ലക്ഷ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അവർക്കൊരു കഴിവുണ്ട്.
ആണ് സംയതേന്ദ്രിയം. നാൽപ്പതാമത്തെ ശ്ലോകം പറയുന്നത് മൂന്ന് തരം ആൾക്കാർക്കാണ് കിട്ടാൻ പറ്റാത്തത്. എന്ത്? ജ്ഞാനം കിട്ടാൻ പറ്റാത്തത്. ഒന്ന് അജ്ഞ, അതായത് ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ആൾക്കാർ, അവർക്കറിയില്ല അങ്ങനെ ഉണ്ടെന്ന്. രണ്ടെന്താണ്? അശ്രദ്ധ. അശ്രദ്ധ എന്ന് പറഞ്ഞാല് അവർക്ക് ഇടക്ക് വിശ്വാസം വരുന്നു, ഇടക്ക് വിശ്വാസം വരുന്നില്ല, അവരവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ കാര്യങ്ങളെ മനസ്സിലാക്കുന്നു. മൂന്നാമത്തത് സംശയാത്മാ, ഉറപ്പാണ് അവർക്ക് ഇങ്ങനൊരു കാര്യം ഈ ലോകത്ത് നടക്കുന്ന കാര്യമല്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ലോകത്തും പരലോകത്തും ഒരു സുഖവും സമാധാനവും അനുഭവിക്കാനേ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് നാൽപ്പതാമത്തെ ശ്ലോകം അവസാനിപ്പിക്കുന്നത്. നാളെ നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ടും ശ്ലോകത്തോടു കൂടിയിട്ട് നമ്മുടെ നാലാം അധ്യായം ഒരു നീണ്ട യാത്ര അവസാനിക്കുന്നു. ഏപ്രിൽ മെയ് പൂർണ്ണമായിട്ടും ക്ലാസ്സുകളുടെ തിരക്കാണ്. ഇനി നമ്മൾ കാണാൻ പോണത് ജൂണിലാണ് കേട്ടോ. അതുവരെയൊക്കെ ഉണ്ടാവണം ഇവിടെ. അപ്പൊ നമ്മൾ കാണാൻ പോണത് എല്ലാവരും ആരോഗ്യത്തോടു കൂടി ഇരിക്കണം, എല്ലാവരും ആരോഗ്യം നോക്കണം, ശ്രദ്ധയോടുകൂടി ഇരിക്കണം. അപ്പൊ നമുക്കിനി ജൂണിലായിരിക്കും നമ്മൾ കാണാൻ പോണത്. ജൂൺ വൈകുന്നേരം നമുക്ക് ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ബെസ്റ്റ് ഡേ നോക്കിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് പത്താം തീയതി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് അടുത്ത അധ്യായത്തിലേക്ക് പോകാം. അപ്പോ ഒരു നീണ്ട ഇടവേളയാണ് നാളെ നമുക്ക്. അതുകൊണ്ടാണ് നാളെ നമുക്കൊരു ഗുരുപൂജയോട് കൂടിയിട്ട് നാളെ നമുക്ക് അവസാനിപ്പിക്കാം. സേവയുണ്ട്, താല്പര്യമുള്ളവർ ചെയ്യുക, അത്ര എനിക്ക് പറയാനുള്ളൂ. അടുത്ത തിങ്കളാഴ്ച ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു, സ്ലീപ്പ് ആൻഡ് ആൻസൈറ്റി. ജയ് ഗുരുദേവ്. ദേവിക.
ജയ് ഗുരുദേവ്. ഉം. ശങ്കരായ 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 മംഗളം. ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം.